ഹലോ, കുട്ടീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെറുതെ വീട്ടിലിരുന്നപ്പോൾ ഇങ്ങനെ പുഴക്കരക്കെല്ലാം ഇങ്ങനെ നടക്കണം എന്ന് തോന്നിയിട്ട് ഇങ്ങനെ കുട്ടികളെയും കൂട്ടി നടന്നതാണ്. അപ്പോൾ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കണം, ഞാൻ എന്റെ നാട് കാണിക്കണം എന്ന് തോന്നിയിട്ട് അങ്ങനെ എടുത്തതാണ്. ഇത് എന്റെ വീട്ടിന്റെ പുറകിലെ ചെമ്മീൻ കണ്ടിയും പുഴയും അതൊക്കെയാണ്. കണ്ണൂരാണ് കേട്ടോ. കണ്ണൂർ അന്നപൂർണേശ്വരി ക്ഷേത്രം, അതിന്റെയൊക്കെ കുറേ കുറച്ചടുത്തായിട്ട് വരും. ചെറുകുന്ന് കട്ടക്കുളം. ഇതൊക്കെ ചെമ്മീൻ കണ്ടിയാണ്. അക്കരെയൊക്കെ കുറേ വീടുണ്ട്. കണ്ടൽക്കാട്. ആ കാണുന്നത് ഞങ്ങളുടെ ക്രിസ്ത്യൻസിന്റെ സെമിത്തേരി. ഇത് പൊതുവായിട്ടുള്ള പുഴയാണ്. ആ പുഴ ഇതൊക്കെ കണ്ടിയാണ്. ഒക്കെ ചെമ്മീൻ കണ്ടി, ഒക്കെ ചെമ്മീൻ കണ്ടി പെട്ടതാണ്. അവിടെ ഒന്നും നമുക്ക് അലൗഡല്ല. അതെല്ലാം വേറെ ആൾക്കാർ എടുക്കുന്നതാണ്. ഇവിടെ മാത്രമേ നമുക്ക് ചെമ്മീൻ പിടിക്കാൻ, മീൻ പിടിക്കാൻ, ഞണ്ട് പിടിക്കാനൊക്കെ ഇറങ്ങിക്കൂടും ഈ പുഴയിലാണ്. പുഴ വളപട്ടണം, സോറി സോറി കേട്ടോ, വളപട്ടണമല്ല, പഴയങ്ങാടി പുഴ, മാട്ടൂൽ തെക്കമ്പാട് ആ ഭാഗത്തേക്കാണ് ഇത് ഒഴുകുന്നത്. കൂടുതലൊന്നും പറഞ്ഞ പറഞ്ഞു തരാൻ എനിക്കറിയില്ല. ഇത് ഞങ്ങളുടെ കുഞ്ഞി അണക്കെട്ടാണ്. ഇവിടെയാണ് ചെമ്മീൻ കണ്ടിലെ അവർ വലയിട്ടിട്ട് മീൻ പിടിക്കുന്ന സ്ഥലം. ഇങ്ങനെയൊന്നും നമ്മൾ കാണാറേ ഇല്ല. എന്നാൽ പോയ സമയത്ത് ഇങ്ങനെ കണ്ടതാണ്. അപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ട്, അതും കൂടി വീഡിയോ എടുത്തു. അപ്പോൾ വെള്ളം ഇറക്കാണ് കേട്ടോ. വെള്ളം ഇറക്കത്തിൽ അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. ചളിയാണ്, പുഴയൊന്നല്ല കേട്ടോ. ഫുൾ കണ്ടൽക്കാടാണ് നമ്മുടെ നാട്ടിലുള്ളത്. ചാക്കെട്ടിൽ ചളി നിറച്ച് വെച്ചതാണ് കണ്ടിക്കാരി എന്തോ ആവശ്യത്തിന്, അവിടെ എന്തോ പണിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ട്. എനിക്ക് പേടിച്ചിട്ട് ഞാൻ എടുത്ത്. എനിക്ക് പുഴവക്കിലാണ്, എനിക്ക് നീന്തൊന്നും അറിയ നീന്തലൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് പേടിച്ചിട്ട് കുറച്ച് ദൂരത്ത് നിന്ന് എനിക്ക് വീഡിയോ എടുത്തിന്. എനിക്ക് ഭയങ്കര പേടിയാണ് വെള്ളം ഇതൊക്കെ.
അധികം നോക്കിയാൽ ഞാൻ തലകറങ്ങി ഞാൻ അതിൽ വീകും. അതുകൊണ്ട് ഞാൻ ദൂരെ നിർത്തെ. നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്?